ഈ ഭരണകൂടത്തെ താങ്ങി നിർത്തുന്നതായിട്ടുള്ള സൈന്യാധിപന്മാർ, ആ സൈന്യാധിപന്മാർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ആണവ ശക്തിയെ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശാസ്ത്രജ്ഞന്മാർ, അപ്പം അവർ ഇല്ലായ്മയായി കഴിഞ്ഞാൽ, അവർ നശിച്ചു കഴിഞ്ഞാൽ, അവരില്ലായ്മയായി പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ഭരണകൂടത്തിന് തന്നെ ചാഞ്ചല്യം വരികയും അവരെ ഈ പ്രതിപക്ഷം മറിച്ചിടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുകയും ചെയ്യും. അങ്ങനെ ഇറാനകത്ത് തന്നെ ആഭ്യന്തര പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാക്കുവാൻ തക്കവണ്ണം ഇസ്രായേലിന് സാധിക്കുമെന്നുള്ളത് ഇസ്രായേലിൻ്റെ ലക്ഷ്യങ്ങളിൽ പ്രധാനമായി ഈ ബോംബാക്രമണങ്ങളെ അല്ലെങ്കിൽ ഈ കാണുന്ന യുദ്ധങ്ങളുടെ മുഖത്ത് നിന്ന് ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതാണ് നിരീക്ഷിക്കുന്നത്. ഞാനും ആ കാര്യത്തോട് പൂർണ്ണമായി യോജിച്ചുകൊണ്ടാണ് ഈ സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ Council on Foreign Relations Middle East വിദഗ്ധനായിട്ടുള്ള Steven cook foreign പോളിസിയിൽ ഇങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്: ഇറാന്റെ ആണവ പദ്ധതിക്ക് കേടുപാടുകൾ വരുന്നതിൽ ഇസ്രായേലികൾ തൃപ്തരല്ല, പക്ഷേ ഭരണമാറ്റത്തിൽ ഏർപ്പെടുവാൻ ഇത് അനിവാര്യമാണ്. അപ്പോൾ ഭരണമാറ്റം കൊണ്ടുവന്നേ പറ്റൂ എന്ന് ഇസ്രായേൽ വാദിക്കുന്നു. കാരണം ഇസ്രായേലിനോട് ഒട്ടും യോജിച്ചു പോകുവാൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് ഇപ്പോൾ മത നേതാവായിട്ട് ഇറാനിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രസിഡന്റ് ഒരു പക്ഷെങ്കിൽ ഒരു മിതവാദിയാണെന്ന് എല്ലാവരും പറയുമ്പോൾ തന്നെ അവിടുത്തെ പൂർണ്ണ അധികാരം ഉള്ളതായിട്ടുള്ള ആയത്തുള്ള ഖുമേനി, അദ്ദേഹം കൈയടക്കി വച്ചിരിക്കുന്ന അധികാരം അത് ഇസ്രായേലിന് എപ്പോഴും ഒരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഇസ്രായേൽ ആണവ കേന്ദ്രങ്ങളെ വലിയ തോതിൽ ലക്ഷ്യം വെക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് ഇത്തരക്കാരുടെ എഴുത്തുകളിൽ നിന്നും പ്രസ്താവനകളിൽ നിന്നും അവരുടെ രീതികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ അത് ഇറാനിൽ ആഭ്യന്തര കലാപത്തിനും വലിയ രക്തച്ചൊരിച്ചിലിനും കാരണമായി തീരുകയും ചെയ്യും. അപ്പൊ ഇസ്രായേലിൻ്റെ അഭിലാഷങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ വിശാലമാണെങ്കിൽ അവ ആണവ തകർക്കലും ഭരണമാറ്റവും എന്ന രണ്ട് കാര്യങ്ങളിൽ ഒതുങ്ങുകയാണ്. അതെന്തൊക്കെയാണ്? വിശാലമായിട്ട് നമ്മൾ പറഞ്ഞാലും ആണവ ശക്തിയെ ഇല്ലായ്മ ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ആണവ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള ഭരണകൂടത്തെ ആ ഭരണത്തിൽ നിന്ന് താഴേക്ക് വലിച്ചിടുക. ഇത് നമ്മൾ സമ്മതിക്കേണ്ടി വരുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കാതെയാണ് ഇവിടെ ചില ആളുകൾ ഇസ്രായേലിനെ വിമർശിക്കുന്നത്. ഒരു രാജ്യം ഒറ്റ ആക്രമണത്തിൽ ഒരു ആണവ ബോംബ് നിർമ്മിക്കുന്നത് ശാശ്വതമായി തടയുക എന്നത് ഒരു സാങ്കേതിക കാര്യമായി അസാധ്യമാണ്. നമുക്ക് ടെക്നോളജിക്കലി അതിനെ പൂർണ്ണമായി സാധിപ്പിക്കാൻ കഴിയുകയില്ല. ആണവ പരീക്ഷണങ്ങൾക്ക് ലക്ഷ്യമിടുന്ന സർക്കാർ യഥാർത്ഥത്തിൽ ഒരു ആയുധം സ്വന്തമാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെങ്കിൽ എന്ത് നശിപ്പിക്കപ്പെട്ടാലും ഒടുവിൽ അത് പുനർനിർമ്മിക്കുവാൻ കഴിയും എന്നുള്ള വിമർശകരുടെ ബോംബിടുന്നതിനെതിരായിട്ടുള്ള വാദത്തിന്റെ കേന്ദ്രബിന്ദു അവർ പറയുന്നത്, നാളുകളിൽ ഈ ഇറാൻ ശക്തി, ഇറാന്റെ ഭരണകൂടം വീണ്ടും ഇതെല്ലാം ശേഖരിച്ചു കൊണ്ടുവന്ന് അണുബോംബുണ്ടാക്കിയില്ലേ, ന്യൂക്ലിയർ ബോംബുണ്ടാക്കിയില്ലേ, അപ്പോൾ പിന്നെ ഇപ്പോൾ അതിനെതിരെ പറയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ളതാണ് വിമർശിക്കുന്ന ആളുകൾ അവരെ ചോദിക്കുന്ന വാദങ്ങൾ. അപ്പൊ ഇസ്രായേലിന് ഇറാനിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാൻ കഴിയുമോ എന്നതിനേക്കാൾ ദീർഘകാല അടിസ്ഥാനത്തിൽ അങ്ങനെ ചെയ്യുന്നത് എന്തെങ്കിലും നേട്ടമുണ്ടാക്കുമോ എന്ന വാദമാണ് ഈ ഒരു വാദത്തിന് മറുവാദമായിട്ട് ആളുകൾ പറയുന്നത്. ആളുകൾ ചോദിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ പ്രതിരോധിച്ചാലും, ഇപ്പോൾ നിങ്ങൾ ഈ ന്യൂക്ലിയർ ശക്തിയായി മാറുന്ന ഇറാനെ നിങ്ങളെ പ്രതിരോധിച്ചാലും നാളുകളിൽ അവർ വീണ്ടും ശക്തിപ്പെടുകയില്ലേ? അപ്പോൾ ഇത് ചർച്ചകൾ കൊണ്ടല്ലേ പരിഹരിക്കേണ്ടത്, അല്ലാതെ ബോംബുകൾ കൊണ്ടാണോ എന്ന ചോദ്യം, യുദ്ധം കൊണ്ടാണോ പരിഹരിക്കേണ്ടത് എന്ന ചോദ്യം ചോദിക്കുമ്പോൾ അവരോട് പറയുന്ന മറുപടിയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇറാന്റെ ബോംബ് നിർമ്മിക്കാനുള്ള ഇച്ഛാശക്തിയെ ഇസ്രായേലിന് ബലപ്രയോഗത്തിലൂടെ മാത്രം ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അതിനാൽ നദാൻസിലും ഫോർഡോയിലും ഇസ്രായേൽ ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയാലും ഫോർഡോയുടെ വിപുലമായ കോട്ടകൾ കണക്കിലെടുക്കുമ്പോൾ ഭാവിയിൽ മറ്റൊരു ആക്രമണം നടത്താതെ ഇറാനികൾ അത് നന്നാക്കുന്നതിൽ നിന്ന് തടയാനായിട്ട് കഴിയുകയില്ല എന്നും മറുവാദം ഉന്നയിക്കുന്നവർ പറയുന്നു. മാത്രമല്ല, വിജയകരമായ ഒരു ഇസ്രായേലി ആക്രമണം ഒരു ആണവ പ്രതിരോധം സ്വന്തമാക്കാനുള്ള ഇറാന്റെ താല്പര്യത്തെ ശക്തിപ്പെടുത്തും. അതായത് ബോംബുകൾ വീഴുന്നത് നിർത്തിയാലുടൻ തന്നെ ഇറാൻ ഒരു ആണവ പുനർനിർമ്മാണത്തിൽ വലിയ അളവിൽ വിഭവങ്ങൾ ശേഖരിക്കുകയും അത് നിക്ഷേപിക്കുകയും അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നു എന്നുള്ളതാണ് ചില ആളുകളുടെ യുക്തി. അപ്പൊ ഈ യുക്തിയിൽ നിന്നാണ് ഇസ്രായേലിനെ ഇറാനെതിരെ ഒരു ശാശ്വത യുദ്ധത്തിലേക്ക് തള്ളിവിടുന്നത്. ഇറാൻ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്, അല്ലെങ്കിൽ അവർക്ക് ഒരു അല്പം ശ്വാസം വിടാൻ അവസരം കൊടുത്താൽ അവർ ഉടനെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ പുനർക്രമീകരിച്ചിട്ട് അവിടെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കും എന്നുള്ള ബോധ്യം ഈ ഇസ്രായേലിന് നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് കുറെ നാളുകൾ, ദിവസങ്ങൾ, ആഴ്ചകളൊക്കെ നീണ്ടു നിൽക്കുന്ന യുദ്ധമായിട്ടിത് മാറും എന്ന് പറയുന്നത്. കാരണം ഇറാന് ഒരു പുനഃക്രമീകരണത്തിന് വേണ്ടിയുള്ള അവസരം കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഒരു തന്ത്രം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ തുടർമാനമായിട്ട് ബോംബ് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വാദത്തിന് ഇങ്ങനെ ആളുകൾ പറയുമ്പോൾ കുറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിന്റെ ഔട്ട്കമായിട്ട്, ഇതിന്റെ പരിണിതഫലമായിട്ട്, ഇതിന്റെ ഫലങ്ങളായിട്ട് പുറത്തേക്ക് വരുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഇസ്രായേൽ യഥാർത്ഥ നാശം വരുത്തുന്നു. എന്നാൽ ഭാവിയിലെ ഇസ്രായേലി ആക്രമണം തടയാൻ ഒരു ന്യൂക്ലിയർ ബോംബ് നിർമ്മിക്കേണ്ടത് ആവശ്യമാണെന്ന് ഇറാന് ബോധ്യപ്പെടുവാൻ ചാൻസ് ഉണ്ട്. അതാണ് ഈ ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് ഇറാനിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം. നമുക്കതിന് ഉദാഹരണമായിട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇറാഖിലുള്ള ഒസിറക്ക് എന്ന് പറയുന്നുള്ള ആണവ കേന്ദ്രത്തില് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ആ വിധത്തിലാണ് കാര്യങ്ങൾ പോയത്. ഇത് ആണവ വികസനം ഇരട്ടിയാക്കാനുള്ള സദ്ദാം ഹുസൈന്റെ തീരുമാനത്തിന് കാരണമായി തീർന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പം തനിക്കുണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ യുറേനിയമൊക്കെ സമ്പാദിക്കാൻ തക്കവണ്ണം, സ്വീകരിക്കാൻ അല്ലെങ്കിൽ ശേഖരിക്കാൻ തക്കവണ്ണം സദ്ദാം ഹുസൈനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആ ഒരു ആക്രമണം കൊണ്ട് സാധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഗൾഫ് യുദ്ധവും തുടർന്നുള്ള ആണവ പരിശോധനകളും ഈ പദ്ധതിയെ ശരിക്കും പാളം തെറ്റിച്ചു. അത് ആ ഗൾഫ് യുദ്ധം നടന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെങ്കിൽ ഇറാഖ് ഒരു ആണവ ശക്തിയായിട്ട് ശേഷിക്കുമായിരുന്നു. അത് ഇറാനും പിന്നീട് ദോഷമായി ഭവിച്ചേനെ. ഇറാനായിരുന്നു അവർക്ക് ഏറ്റവും വലിയ ഭീഷണിയായിട്ട് മാറുക. അപ്പൊ നോക്കണം, ഇതെല്ലാം തന്നെ ആ ഒരു പ്രത്യേക സമൂഹങ്ങളുടെ ഇടയിൽ ഈ തരത്തിൽ കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാണ്? കൊല്ലുവാനും മുടിക്കുവാനും ചിതറിക്കുവാനും നശിപ്പിക്കുവാനുമായിട്ടാണ് ദുഷ്ടൻ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ പിശാച് വന്നിരിക്കുന്നത്, ഇബ്ലീസ് വന്നിരിക്കുന്നത്. എന്നാൽ ജീവൻ നൽകുവാൻ, സമൃദ്ധിയായ ജീവൻ നൽകുവാൻ വന്ന ക്രിസ്തുവിന്റെ പ്രമാണം നേരെ തിരിച്ചാണ്. അവിടെ യുദ്ധമല്ല, അവിടെ സമാധാനത്തിന്റെ സന്ദേശങ്ങളാണ്, സ്നേഹത്തിന്റെ സന്ദേശങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ സ്നേഹത്തിന്റെ സന്ദേശങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ അകന്നുപോയ ജനത കൊല്ലുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനും പ്രേരണ നൽകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അത് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം തന്നെ ദാവൂദ് തൻ്റെ സബൂറിൽ മൂന്ന് സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ രേഖപ്പെടുത്തി വെച്ചിരുന്നു. അത് വളരെ കൃത്യമായിട്ട് പറയുന്നത് ആരൊക്കെയാണ് ഇസ്രായേലിനെ നശിപ്പിക്കാനായിട്ട് ഒരുമ്പെടുന്നത്, ആരൊക്കെയാണ് കൂട്ടം കൂടുന്നത് എന്ന് തൻ്റെ സബൂറിൽ. ഒരു കാര്യം ഓർക്കണം, ഇത് യാദൃച്ഛികമായിട്ടല്ല ഈ തരത്തിലുള്ള യുദ്ധങ്ങളുണ്ടാകുന്നത്. അപ്പൊ നമ്മള് സദ്ദാം ഹുസൈൻ അന്ന് ഈ വിധത്തിൽ പരീക്ഷിച്ച് ജയിക്കാതിരുന്നതിന്റെ കാരണം അന്ന് കൃത്യമായ ഇടപെടൽ സദ്ദാം ഹുസൈനെതിരെ നടന്നതുകൊണ്ട് മാത്രമാണ്. കേരളത്തിലെ, പ്രത്യേകിച്ച് ഞങ്ങളുടെയൊക്കെ നാട്ടിലെ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഒരു വീര മൃത്യു വരിച്ച ഒരു വലിയ യോദ്ധാവായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ ഓർക്കണം, അദ്ദേഹം അന്ന് ഒരവസരം കിട്ടിയിരുന്നെങ്കിൽ ഇറാനെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളെയും ഈവൻ സൗദി അറേബ്യയെ പോലെയും ഇല്ലായ്മ ചെയ്യും. കുവൈറ്റിനെയൊക്കെ ആക്രമിച്ചാണല്ലോ ഏറ്റവും വലിയ ആക്രമണമായിട്ട് നമ്മൾ പറയുന്നത്. മറ്റുള്ള രാജ്യങ്ങളെ, ഇസ്ലാമിക രാജ്യങ്ങളെ തന്നെ ഉന്മൂലനം ചെയ്യാൻ തക്കവണ്ണമുള്ള ന്യൂക്ലിയർ വെപ്പൺസ് എല്ലാം തന്നെ സദ്ദാം ഹുസൈൻ ശേഖരിക്കുമായിരുന്നു. എന്നാൽ അത് സാധിച്ചില്ല എന്നുള്ളത് നമ്മുടെയൊക്കെയും ഭാഗ്യം എന്ന് കരുതിയാൽ മതി. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ സംഭവം. അപ്പം വിമർശകരെ വിശ്വസിക്കുന്ന രണ്ടാമത്തെ കാര്യം, വിമർശകർ വിശ്വസിക്കുന്നതിനേക്കാളും കൂടുതൽ ഫലപ്രദമാണ് ഇസ്രായേൽ എന്നുള്ളതാണ്. അവര് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഇസ്രായേൽ വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തുന്നതിനാൽ അവ പുനർനിർമ്മിക്കുന്നതിൻ്റെ അപകട സാധ്യതകളെ ഇറാനികൾ മനസ്സിലാക്കുകയും തൽഫലമായിട്ട് സമാധാന സന്ധിയിലേക്ക് അവർ കടക്കുവാനുള്ള പോസിബിലിറ്റീസ് ആണ് രണ്ടാമത്തെ കൂട്ടരെ കാണുന്നത്. അവർ പറയുന്നത്, ഈ അടി കഴിഞ്ഞാൽ, ഈ യുദ്ധം കഴിഞ്ഞാൽ അവിടെ ഒരു പക്ഷെങ്കിൽ ഈ ഭരണമാറ്റങ്ങൾ ഉണ്ടാകുകയും പുതിയ ഭരണം വരുന്ന സമയത്ത് അവര് യുദ്ധമല്ല പ്രശ്നങ്ങൾക്ക് പരിഹാരം, അതുകൊണ്ട് നമുക്ക് സമാധാന സന്ധി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് മറ്റു രാജ്യങ്ങളോട് സമാധാന സന്ധി ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഈ ആണവ പദ്ധതിയിൽ നിന്ന് മാറി നിൽക്കാനായിട്ടും അവർ സന്നദ്ധരാകും എന്നുള്ളതാണ് വേറെ ചില ആളുകൾ ഇതിനോട് ഈ കാര്യത്തെ നിരീക്ഷിക്കുന്നത്. ഇപ്പൊ മൂന്നാമത്തെ നമുക്ക് നോക്കാം. യുദ്ധസമയത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ആളുകൾ പ്രതീക്ഷിക്കുന്നതിലും വളരെ കുറച്ച് നാശനഷ്ടങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്നതാണ്. ഇസ്രായേൽ അവയെ തടയാനോ നശിപ്പിക്കുവാനോ തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ ഇറാൻ ഒരു ന്യൂക്ലിയർ വെപ്പൺ നിർമ്മിക്കാൻ തിടുക്കം കാട്ടുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുവാൻ സാധ്യതയുണ്ടെന്നാണ് മൂന്നാമത്തെ കൂട്ടരെ കാണുന്നത്. അവർ പറയുന്നത്, ഇസ്രായേൽ സമാധാന സന്ധിയിലൂടെ നമുക്കിത് പരിഹരിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇസ്രായേൽ പിന്മാറുകയാണെങ്കിൽ, യുദ്ധത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഈ മാറി നിൽക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഇറാൻ വെപ്പൺസ് ഉണ്ടാക്കുകയും ഇപ്പോൾ തന്നെ അവര് മാസത്തിൽ അൻപത് എന്നുള്ള തോതിൽ വെപ്പൺസ്, ശക്തമായ വെപ്പൺസ് ഉണ്ടാക്കുന്നു എന്നുള്ള കണക്കും കൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അവരുടെ കയ്യിലുള്ള ഏതെല്ലാം വെപ്പൺസ് ഉണ്ട് എന്നറിയാനുള്ള ഒരു തന്ത്രം കൂടിയാണ്. അപ്പൊ അവർക്കത് പഠിക്കാൻ കഴിയും, ഏതെല്ലാം ആധുനിക തരത്തിലുള്ള ഏറ്റവും പോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഏതെല്ലാം ആയുധങ്ങളുണ്ട്, അവയെ എങ്ങനെ ചെറുക്കണം, അവയെ എങ്ങനെ നശിപ്പിക്കണം ഇത്യാദി കാര്യങ്ങൾ അറിയാൻ കൂടെയുള്ള ഒരു പരിശ്രമമാണ് ഈ യുദ്ധത്തിലൂടെ ഇസ്രായേൽ നോട്ടമിടുന്നത് എന്ന് ചില ആളുകളെ വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ അവരുടെ വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ വിലയിരുത്തലുകൾ അനുസരിച്ച് നിരവധി ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ സമ്പുഷ്ട യുറേനിയം ഇറാനിൽ ഇതിനകം തന്നെ ഉണ്ട് എന്നുള്ളത് അവർക്കറിയാം. അപ്പൊ അങ്ങനെ ഉള്ള ആ വിധത്തിൽ പുതിയ ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ കണ്ടെത്തി നശിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഇസ്രായേലിനുണ്ട്. പക്ഷേ അത് വേഗത്തിൽ കണ്ടെത്താൻ കഴിയുകയില്ല. കാരണം എന്താണ്? ഇത് കണ്ടെയ്നറൈസ്ഡ് ചെയ്തിരിക്കുന്നു. മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഇത് സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ തന്നെ വിശ്വസിക്കുന്നത്. നിലവിലുള്ള സൈനിക ആക്രമണങ്ങളിൽ ഇസ്രായേലിന് ഇതെല്ലാം ലഭിക്കുമോ എന്ന് വ്യക്തവുമല്ല. മിഡിൽ ഈസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ policy vice president Ken Pollack foreign അഫയേഴ്സിൽ എഴുതിയത് ഈ വിധത്തിലാണ്. ഇന്ന് വെളുപ്പിനെ അത് വായിച്ചപ്പോൾ ഇസ്രായേലിനും മറ്റ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾക്കും പുതിയതും രഹസ്യവുമായ ഇറാനിയൻ ആണവ സൈറ്റുകൾ കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ആ സൈറ്റുകൾ തിരിച്ചറിഞ്ഞാലും അവ നശിപ്പിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാം. കാരണം ഇറാൻ നിലവിലുള്ള സൗകര്യങ്ങളുടെ നിലവാരത്തിനപ്പുറം പോലും അവയെ ശക്തിപ്പെടുത്തി കാണും എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ ഇറാൻ കൃത്യമായിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അവർ പറയുക മാത്രമല്ല, അവർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് ലോക രാഷ്ട്രങ്ങളിലൊരു വൻശക്തിയായിട്ട് തന്നെ ഇറാൻ നിലനിൽക്കുന്നു എന്ന് പൊതുവിൽ വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ അവര് പൊതുവിൽ ആളുകൾ ഇസ്രായേൽ ചിന്തിക്കുന്നതിനേക്കാളും അമേരിക്ക ചിന്തിക്കുന്നതിനേക്കാളും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറത്തേക്ക് അവരുടെ ഈ ആണവ ശക്തിയെ അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൂടുതൽ ശക്തിപ്പെടുത്തുകയും ആ കൂടുതൽ ശക്തിപ്പെടുത്തുന്നവ പൊതുനാശത്തിനായിട്ട് അവരുടെ മാത്രമല്ല മറ്റ് രാജ്യങ്ങളെ കൂടെ ഉന്മൂലനം ചെയ്യാനായിട്ട് അവർ ഉപയോഗിക്കുമോ എന്നുള്ള ഒരു ഭയം കൂടെ ലോകരാഷ്ട്രങ്ങൾക്കുള്ളിൽ ഇതിനോടകമുണ്ട്. അപ്പൊ അതിൻ്റെ നാന്ദിയായിട്ടാണ് അവരുടെ കൈവശം ഏതെല്ലാം തരത്തിലുള്ള വജ്രായുധങ്ങളാണുള്ളത് എന്നറിയാൻ ഇസ്രായേൽ ഇപ്പോൾ ഈ ഒരു മാർഗം അവലംബിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എത്ര വേഗത്തിൽ എന്നത് നാശത്തിന്റെ വ്യാപ്തിയെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ Centre for European Policy Analysis think ടാങ്കിലെ fellow ആയിരിക്കുന്ന ഫാബിയൻ ഹോഫ്മാൻ ഇങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എന്തെങ്കിലും ഗണ്യമായി നിലനിൽക്കുന്നിടത്തോളം അതിന് ആയുധ ഗ്രേഡ് സമ്പുഷ്ടീകരണ നിലകളിൽ താരതമ്യേന വേഗത്തിൽ എത്താനായിട്ട് കഴിയും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇവരുടെ കയ്യിൽ നാശത്തിന് വേണ്ടിയിട്ടുള്ള വസ്തുതകൾ ഉണ്ടെങ്കിൽ അവര് ഒട്ടും അമാന്തിക്കയില്ല, അത് കൂടുതലായിട്ട് ശക്തിപ്പെടുത്താനും കൂടുതലായിട്ട് പ്രയോഗിക്കുവാനും. അപ്പൊ അങ്ങനെ അവർ ചെയ്യുകയാണെങ്കിൽ അത് ഇസ്രായേലിന് മാത്രമല്ല ബാക്കിയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾക്കും കൂടെ വലിയ അനർത്ഥം വരുത്തും. അതിന് രണ്ട് കാരണങ്ങൾ അവർ പൊതുവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന്, ഇറാൻ എന്ന് പറയുന്നത് ഷിയ ഭൂരിപക്ഷമുള്ള നാടാണ്. ഷിയാക്കളാണ് അവിടുത്തെ ഭരണാധിപന്മാരിൽ നല്ല പങ്കും. അപ്പോൾ അവരുടെ തത്വങ്ങളാണ് അവിടെ വ്യാപിപ്പിക്കുന്നത്. ചുറ്റുമുള്ള മറ്റ് രാജ്യങ്ങളിൽ കൂടുതലും ഉള്ളത് സുന്നികളാണ്. നമുക്കറിയാം, പാകിസ്ഥാനിലെ സുന്നി പള്ളിക്കാരും ഷിയ പള്ളിക്കാരും തമ്മിൽ ബോംബ് എറിഞ്ഞ് കളിക്കുന്ന സമയങ്ങളുണ്ട്. വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോംബ് എറിഞ്ഞ് അനേകരെ കൊല്ലുന്ന സമ്പ്രദായം. അപ്പോൾ അവര് മറ്റുള്ള രാജ്യങ്ങളോട് ശത്രുതയുള്ള പോലെ, ഇപ്പം ഉദാഹരണത്തിന് ഈ ഇസ്രായേലികളോട് ഈ ഇറാനുള്ള ശത്രുതയെക്കാളും അതിശത്രുതയാണ് ഈ സുന്നികളായിട്ടുള്ള ആളുകളോട് അവർക്കുള്ളത്. അപ്പൊ അവര് ഇസ്രായേലിനെ മാത്രമല്ല ടാർഗറ്റ് ചെയ്യുക, അതിന് പിന്നാലെ തന്നെ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളെ പോലും ഇല്ലായ്മ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള നിരീക്ഷണവും ഇതിനോടൊപ്പം ആളുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ എന്നാൽ ഇസ്രായേൽ ആകട്ടെ ഇറാന്റെ ആണവ പദ്ധതി അവസാനിപ്പിക്കുന്നത് മുതൽ ഇറാൻ സമീപഭാവിയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് വികസിപ്പിക്കുന്നത് വരെയുള്ള കാത്തിരിപ്പ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ നടത്തുകയില്ല എന്നുള്ള നമുക്കറിയാം. അവർ കാത്തിരിക്കാൻ തയ്യാറാകുകയില്ല. അങ്ങനെ കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ലോകത്തിന് തന്നെ വലിയ വിപത്തായി തീരും. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഈ നടപടികളെ ഭൂരിപക്ഷം ആളുകളും ചിന്താശീലരായിട്ടുള്ള, കാര്യങ്ങളെ കൃത്യമായി അപഗ്രഥിക്കുന്ന ലോകവീക്ഷണമുള്ള ആളുകൾ പറയുന്നത് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന യുദ്ധം ന്യായീകരിക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. കാരണം ഇത് ലോകത്തിൻ്റെ ഭീതി മാറ്റുവാൻ വേണ്ടിയിട്ടാണ്, ലോകഭീഷണിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ചിന്തനീയമായിട്ട് തോന്നുന്നോ അതിൽ ഉറച്ചു നിൽക്കാം. ഒരു കാര്യം വളരെ കൃത്യമാണ്, യുദ്ധം ഒന്നിനും പരിഹാരമല്ലെങ്കിലും അനിവാര്യമായ സമയത്ത് ചില കാര്യങ്ങൾ തടയേണ്ടതും ചില കാര്യങ്ങൾ ഇല്ലായ്മ ചെയ്യേണ്ടതും മനുഷ്യ നന്മയെ മുൻനിർത്തി ചെയ്യേണ്ടതാകുന്നു എന്നുള്ളതാണ് ഭൂരിപക്ഷം ജനതയുടെയും അല്ലെങ്കിൽ ചിന്താശക്തിയുള്ള ആളുകളുടെയും ചിന്താധാരയിൽ നിന്ന് ഉയർന്നു വരുന്ന ആശയങ്ങൾ. അതിനോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, വിയോജിക്കുന്നവർക്ക് വിയോജിക്കാം. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവുണ്ടായിട്ട് ഇതൊന്ന് ഫോർവേഡ് ചെയ്യണമേ. അതോടൊപ്പം തന്നെ ഇത് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജോൺസൺ തേക്കടയിലച്ചൻ. Thank you very much.